പങ്കാളിത്തത്തിൽ പുതിയ റെക്കോർഡ് കുറിച്ച് മസ്കത്ത് മാരത്തൺ. തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനയ്യായിരത്തിലധികം പേരാണ് പങ്കെടുത്തത്. മാരത്തണിന്റെ വിജയം ഒമാന്റെ കായിക സാഹസിക ടൂറിസം മേഖലയ്ക്ക് കരുത്തേകുമെന്നാണ് വിലയിരുത്തൽ.
അൽഖുവൈർ സ്ക്വയറിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മസ്കത്ത് മാരത്തണിന്റെ പന്ത്രണ്ടാം പതിപ്പ് പുതിയ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. ഫുൾ മാരത്തൺ, ഹാഫ് മാരത്തൺ, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, ഫൺ റൺ, കുട്ടികൾക്കായുള്ള ഓട്ടം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി പ്രൊഫഷണൽ അത്ലറ്റുകൾ, കുടുംബങ്ങൾ എന്നിവരുടെ വലിയ സാന്നിധ്യം തന്നെ ഉണ്ടായിരുന്നു. ഫുൾ മാരത്തൺ പുരുഷ വിഭാഗത്തിൽ വിക്ടർ കോംവെ ഒന്നാം സ്ഥാനം നേടി. തമാം അബ്ദുള്ളക്ക് രണ്ടാം സ്ഥാനവും അബേബെ ഷിമൽസിന് മൂന്നാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ യാനിബെബെ എജിഗോ ഒന്നാം സ്ഥാനവും കോലി ചിദേംഷ, ലാലം അംബബെ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹാഫ് മാരത്തൺ പുരുഷ വിഭാഗത്തിൽ എമിൽ ഡെനിൽസനാണ് ഒന്നാം സ്ഥാനം. വനിതാ വിഭാഗത്തിൽ എജിഗോ സലിനത്തും കിരീടം നേടി. പത്ത് കിലോമീറ്റർ ഓട്ടത്തിൽ പുരുഷ വിഭാഗത്തിൽ നാമൻ അല്ല സാവിക്കും വനിതാ വിഭാഗത്തിൽ അഗ്നിസ്ക ഒസ്മലേക്കുമാണ് കിരീടം. മാരത്തണിന്റെ വിജയം ഒമാന്റെ കായിക സാഹസിക ടൂറിസം മേഖലയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. Media one, Muscat.